നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വശ്യസംബന്ധമായ ഒരു വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വശ്യത്തിന്റെ വീഡിയോ ഇടുന്നില്ലേ, വശ്യസംബന്ധമായ വീഡിയോകൾ ഇടുന്നില്ലേ, വശ്യ വീഡിയോകൾ കുറയുന്നു, വശ്യത്തിനെ പറ്റി, വശ്യത്തിന്റെ തട്ടിപ്പുകളെ പറ്റി, അല്ലെങ്കിൽ വശ്യപൂജകളിലെ തട്ടിപ്പുകളെ പറ്റിയൊക്കെ വീഡിയോ ഇടണമെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നൊരു മേഖലയാണ് വശ്യം അല്ലെങ്കിൽ vashyapoojaകൾ. ഇതേപോലെയുള്ള ഷഡ്കർമ്മങ്ങളിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കർമ്മം അല്ലെങ്കിൽ ഏറ്റവും ചെയ്യാൻ പറ്റിയ കർമ്മം വശ്യമാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉഡായിപ്പ് നടക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഏറ്റവും കൂടുതൽ പല ജ്യോത്സ്യന്മാർക്കും പല നല്ല ജ്യോത്സ്യന്മാർക്കും പേരുദോഷം കേൾപ്പിക്കുന്ന ഇതേപോലെയുള്ള വശ്യകർമ്മങ്ങൾ, ഇതേപോലെയുള്ള കർമ്മങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ വശ്യകർമ്മങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവാം. പല മന്ത്രവാദികളും മാന്ത്രികന്മാരും കർമ്മികളും പല പ്ലാറ്റ്ഫോമിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എനിക്ക് കിട്ടിയ കുറച്ച് റിവ്യൂകൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുടെ അനുഭവ കഥകൾ അല്ലെങ്കിൽ കുറെ ആൾക്കാരെ പറ്റിയുള്ള കാര്യങ്ങൾ, വശ്യകർമ്മങ്ങൾ. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ വശ്യകർമ്മങ്ങൾ ചെയ്യാൻ തപ്പി നടക്കുന്ന ആൾക്കാരാണ്. അത് ഭാര്യ ഭർത്തൃ വശ്യമുണ്ടാവാം, ഭാര്യയെ വശ്യം ചെയ്യാനുണ്ട്, ഭർത്താവിനെ വശ്യം ചെയ്യാനുണ്ടാവാം, കാമുകനെ വശ്യം ചെയ്യാനുണ്ടാവാം, മറ്റുള്ളവരെ വശ്യം ചെയ്യാനുണ്ടാവാം. ഈ പല ധനവശ്യം, തൊഴിൽ വശ്യം, സാമ്പത്തിക വശ്യം, മറ്റ് പല വശ്യങ്ങളും ഉണ്ടാവാം. എങ്കിലും അതിൽ ഒരു 80% കൂടുതലും വരുന്നത് സ്ത്രീ പുരുഷ വശ്യമാണ് ഏറ്റവും കൂടുതൽ വരിക. പല ആൾക്കാരും എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പറയുന്നത് ഫേസ്ബുക്കിൽ കണ്ട ഒരു കർമ്മിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, ഫേസ്ബുക്കിൽ കണ്ട കർമ്മിക്ക് പണം കൊടുത്തു, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട കർമ്മിക്ക് പണം കൊടുത്തു, യൂട്യൂബിൽ കണ്ട കർമ്മിക്ക് പണം കൊടുത്തു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഇടുന്നത് അവരുടെ കർമ്മങ്ങളെ പറ്റിയോ അല്ല ചെയ്യുന്ന കാര്യങ്ങൾ. പല ആൾക്കാരും പറയും 3 മണിക്കൂർ കൊണ്ട് വശ്യം ചെയ്യാന്ന് പറഞ്ഞ് കേട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, 3 ദിവസം കൊണ്ട് ചെയ്തു തരാന്ന് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ വശ്യം, ഉടനെ ഈ കാര്യം ചെയ്യും, ഉടനെ വശ്യം സംഭവിക്കും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് വശ്യമെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് വശ്യമെങ്കിൽ എന്ത് നന്നായിരുന്നു എന്ന് വിചാരിക്കാം. വശ്യത്തിന് അതിൻ്റെതായ സൈഡ് എഫക്റ്റുകളുണ്ട്, വശ്യകർമ്മങ്ങൾക്ക് അതിൻ്റെതായ ദൂഷ്യവശങ്ങളുണ്ട്. ഇത് ഫലിക്കാൻ ഒരു ദോഷം എങ്ങനെ വന്നു അതേപോലെ തന്നെ അതിനേക്കാൾ ഉപരി സമയമെടുക്കും ഈ വശ്യം നമുക്ക് ഫലിപ്പിച്ചെടുക്കാൻ. പല വശ്യകർമ്മങ്ങളും പരാജയപ്പെടുവാൻ കാരണം കാലതാമസം വരുമ്പോൾ ക്ലയന്റിനുണ്ടാകുന്ന സംശയം, ജിജ്ഞാസ, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഒക്കെയാണ് വശ്യകർമ്മങ്ങൾ നെഗറ്റീവായിട്ട് വരാൻ സാധ്യത. ഇപ്പോൾ 90 ദിവസത്തെ കർമ്മം ഇട്ടൊരു വശ്യകർമ്മി ആ ചെയ്യുന്ന സമയത്ത് പണം വാങ്ങിയിട്ട് ചെയ്യുന്നവനാണെങ്കിൽ അവന് കുഴപ്പമില്ല, ഓൾറെഡി പണം കിട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ ആദ്യമേ തന്നെ പണം വാങ്ങാത്ത കുറച്ച് കർമ്മികളൊക്കെ ഉണ്ടാവും. അവരെ പറയും കാര്യം നടന്നിട്ട് പണം തന്നാൽ മതി എന്ന് പറയുന്ന കർമ്മികൾക്ക് നിങ്ങളുടെ കാര്യം നടന്നതിന് ശേഷം മാത്രമേ പൈസ കിട്ടൂ എന്നുള്ള ചിന്ത വേണം. അപ്പൊ അവരതിനു വേണ്ടി കഷ്ടപ്പെട്ട് കർമ്മം ചെയ്ത് കൊണ്ടുവരാനേ ശ്രമിക്കൂ, കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കൂല. കാരണം അവർക്ക് പണം കിട്ടണം, നിങ്ങളൊന്നും കൊടുത്തിട്ടല്ല അവർ ചെയ്യുക, നിങ്ങൾ കൊടുക്കാന്നുള്ള ഉറപ്പിന്മേലാണ്. ചില കർമ്മികൾ പറയാറുണ്ട്, ഞങ്ങളങ്ങനെ കൊടുക്കാത്തതിന് കാര്യം സാധിച്ചു കഴിഞ്ഞ് ഇവർ വിട്ടു പോവും, ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോകുന്നു. എൻ്റെ ഒരു അനുഭവത്തിൽ ഇതുവരെ എൻ്റെ അടുത്ത് അങ്ങനെ ആരും പോകാൻ പറ്റിയിട്ടില്ല. പോകാൻ ശ്രമിച്ചവർക്കൊക്കെ അതിൻ്റെ ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമേ പണം വാങ്ങുന്നില്ല എന്ന് വെച്ചുകൊണ്ട് കാര്യം നടന്നിട്ട് എനിക്ക് പണം തരണമെന്നില്ല. എൻ്റെ വശ്യകർമ്മങ്ങൾക്ക് നല്ല ചിലവേറിയ വശ്യകർമ്മങ്ങളാണ്, vashyapoojaകളാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ കാര്യം നടന്നിട്ടേ പണം വാങ്ങുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. വശ്യകർമ്മങ്ങൾ ആരും ഫ്രീ ആയിട്ടോ ചെറിയ തുകയ്ക്കൊന്നും ചെയ്തു കൊടുക്കില്ല. കാരണം വശ്യകർമ്മങ്ങൾ നല്ല സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ട് എല്ലാവരും നല്ല പണം വാങ്ങി മാത്രമേ ചെയ്തു കൊടുക്കൂ. കാരണം ഇത് ആവശ്യമില്ലാത്തൊരു പണിയാണ്, മറ്റൊരാളെ വശ്യപ്പെടുത്തി എടുക്കുക. ഭാര്യ ഭർത്തൃ വശ്യമൊക്കെയാണെങ്കിൽ പറയാം, നമുക്ക് ന്യായം പറയാം. മറ്റേതൊക്കെ ഒരു വീട്ടില് 18 20 വർഷം 22 വർഷം വളർത്തിയൊരു കുട്ടിയായാലും പുരുഷനായാലും സ്ത്രീയായാലും ആരായാലും അവരെ വശ്യപ്പെടുത്തി മറ്റിടത്തേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞാൽ നെഗറ്റീവ് കർമ്മം തന്നെയാണ്. പലരും പറയും ഞാൻ 6 വർഷം പ്രേമിച്ചു, 5 വർഷം പ്രേമിച്ചു, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു. ഇതൊക്കെ വെച്ചാലും 10-18 വർഷം വളർത്തിയ തന്തയും തള്ളയും കളഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നതെന്നുള്ള നെഗറ്റീവ് അവിടെ ഉണ്ട്. അതതിൻ്റെ നെഗറ്റീവ് കർമ്മം തന്നെയാണ്. പലരും പറയും ഞങ്ങൾ ജെനുവിനാണ്, ഭയങ്കര സത്യസന്ധമായ പ്രേമം. എന്ത് സത്യസന്ധമായ പ്രേമം? ഈ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയി സംസാരിച്ച് വീട്ടുകാരെ സമ്മതിച്ച് വിവാഹം കഴിക്കണം, അപ്പോൾ സത്യസന്ധം പറയാം. അപ്പൊ കർമ്മികളുടെ അടുത്ത് പറയുമ്പോൾ അത്ര കേൾക്കുന്നവൻ അത്ര പൊട്ടനായിരിക്കണം ഇത് കേൾക്കുന്നത് മനസ്സിലാക്കണം. അപ്പൊ അതൊന്നുമല്ല ഞാനിപ്പോ സംസാരിക്കാൻ വന്ന വിഷയം. ഫേസ്ബുക്കിലെ മന്ത്രവാദികള്, യൂട്യൂബിലെ മന്ത്രവാദികള്, ഇൻസ്റ്റാഗ്രാമിലെ മന്ത്രവാദികളെയൊക്കെ നിങ്ങൾ സമീപിക്കുമ്പോൾ, ഇന്നലെ എൻ്റെ അടുത്തൊരു കുട്ടി വന്നത്, ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ കണ്ട 4ഓ 5ഓ കർമ്മികളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഈ 4ഓ 5ഓ കർമ്മികൾക്കും പണം കൊടുത്തു ഒരേ കർമ്മത്തിന് വേണ്ടി. ആള് വേറൊരാളുമായിട്ട് റിലേഷനായി പോയതല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. പല സ്ഥലത്തും പല ആൾക്കാരും എന്നെ വിളിച്ച് വശ്യത്തിന്റെ കാര്യം ചോദിക്കാറുണ്ട്. ഞാൻ ദക്ഷിണ വാങ്ങി മാത്രമേ ആൾക്കാരുടെ പ്രശ്നം നോക്കാറുള്ളൂ. കാരണം പലപ്പോഴും ആൾക്കാർ ചോദിക്കും, സൗജന്യമായി നോക്കി കൊടുത്തൂടെ, അല്ലെങ്കിൽ ദക്ഷിണ എന്തിനാ വാങ്ങണത്? നിങ്ങൾ ചിന്തിക്കൂ, ഒരു ഡോക്ടറെ നിങ്ങൾ കൺസൾട്ട് ചെയ്യാൻ പോയാൽ ഡോക്ടർക്കുള്ള കൺസൾട്ടിങ് ഫീ അയാൾ അത്രയും പഠിച്ചതിനുള്ള അത്രയും പറയുന്നതിനുള്ള എന്തെങ്കിലും ഒരു ചാർജ് കൊടുക്കണം. ഞാൻ ഇന്ന തുകയെന്ന് പറഞ്ഞ ഒരാൾ പോലും ദക്ഷിണ ഇതുവരെ വാങ്ങിയിട്ടില്ല. അവർ തരുന്ന ദക്ഷിണ വാങ്ങാറേ ഉള്ളൂ. പക്ഷേ ഒരു ദക്ഷിണ നിങ്ങൾ കൊടുക്കണം. ആരുടെ അടുത്ത് വശ്യം ചെയ്യാൻ പോയാലും എന്ത് കർമ്മം നോക്കാൻ പോയാലും നിങ്ങളൊരു പ്രശ്നം അവർ കവടി വെച്ചോ ശംഖ് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടൂൾസ് ഉപയോഗിച്ച് നോക്കുമ്പോൾ അവരുടെ ആ ഒരു സമയത്തിനുള്ളൊരു വില നിങ്ങൾ കൊടുത്തേ പറ്റൂ. അത് മസ്റ്റാണ്. രണ്ടാമത് അത് വെച്ച് നോക്കി ഞാൻ പറയും ഇന്ന കാര്യങ്ങൾ ഇത്ര ദിവസത്തേക്കുള്ളിൽ ഇത്ര വഴിപാടുകൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കും, കാര്യം നടന്നാൽ ഇത്ര രൂപ തരണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് നടത്തുന്നത്, ഒരു നിർബന്ധവും ഇല്ല. അല്ലെങ്കിൽ ചില പൂജാരികൾ പറയുന്നത് ചാത്തന്മാർ കോപിക്കും, അല്ലെങ്കിൽ എൻ്റെ മൂർത്തികൾ നിന്നെ തട്ടും, നിന്റെ നടക്കൂല എന്ന് ഭീഷണിപ്പെടുന്നതൊക്കെ ചുമ്മാതാണ്. കാരണം ഒരു ക്ലയന്റും കർമ്മിയും തമ്മിലുള്ള കോൺട്രാക്ട്, ദേവതയും തമ്മിലുള്ള കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ അവർ ആ കർമ്മം കയ്യേറി. ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ കർമ്മം കയ്യേറും. അതായത് ഒരു കർമ്മം എടുത്തിട്ട് അവരുടെ ആവശ്യങ്ങൾ പറയും, ജെനുവിനായിട്ടുള്ള ആവശ്യമാണ്, ഇന്ന ആവശ്യങ്ങൾ ഇത്ര ദിവസത്തേക്കുള്ളിൽ ദേവതാ അനുഗ്രഹം കൊണ്ട് നടത്തി തരാമെന്നൊരു കർമ്മം കയ്യേറി മാത്രമാണ് ഞാൻ ചെയ്യുക. അപ്പൊ ആ കയ്യേറുന്ന സമയത്ത് പറയുന്ന പോലെ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ നമ്മുടെ കഴിവുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരിക്കലും സാധിക്കില്ല. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വരുന്ന കൂടുതലും കർമ്മികൾക്കൊക്കെ ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ 1 ലക്ഷം രൂപയോളം പോയെന്ന് പറഞ്ഞ കുട്ടി അല്ലാതെ വേറൊരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഫേസ്ബുക്കിൽ കണ്ട ഒരു മന്ത്രവാദിയാണ്, മന്ത്രവാദിയുടെ പേരൊക്കെ എന്നോട് പറഞ്ഞു, അതിൻ്റെ പടമൊക്കെ അയച്ചു തന്നെങ്കിൽ ഞാനതൊന്നും പറയുന്നില്ല. അദ്ദേഹം വീഡിയോ കോൾ വഴിയാണ് അത്രേ പൂജ ചെയ്യുക. അപ്പോൾ അത് കേൾക്കുമ്പോഴേ നമുക്കറിയാം നെഗറ്റീവാണ്. അദ്ദേഹം പല കാര്യങ്ങളും ആവശ്യപ്പെട്ട് ഇവർ കാണിക്കാൻ പറ്റാത്തതാണ് ഇവർ വേണ്ടാന്ന് വെച്ചു. വേറൊരു കർമ്മിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഒരു 41 ദിവസത്തെ കർമ്മം ഇട്ടു, അതിൻ്റെ പൈസ കൊടുത്തു, നടക്കാത്തതിൻ്റെ കാര്യം പറഞ്ഞു ഒരു കർമ്മം കൂടെ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു, നിങ്ങൾക്ക് ഭാഗ്യമില്ല, അതുകൊണ്ടാണ് നടക്കാത്ത, വീണ്ടും ഒരു കർമ്മം കൂടെ ചെയ്ത് നോക്കാം. അവിടെ നിങ്ങളുടെ വീണ്ടും പൈസ പോവുകയാണ്. വേറൊരിടത്ത് ചെന്നപ്പോൾ ഒരാൾ ക്ലയൻറ്റ് എൻ്റെ അടുത്ത് വന്നു നോക്കി, ഞാനൊരു തുക പറഞ്ഞു. ഞാൻ എപ്പോഴും പറയും, എൻ്റെ കർമ്മങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. നിങ്ങളുടെ വീട്ടുകാരോടോ നിങ്ങൾക്ക് പണം മുടക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ പണം മുടക്കുന്ന സുഹൃത്തുക്കളോടോ ഒക്കെ പറയാമെങ്കിലും മറ്റു പലരോടും ഇത് ചെന്ന് പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് നെഗറ്റീവായിട്ട് വരാം, അത് കർമ്മത്തെ നെഗറ്റീവായിട്ട് ബാധിക്കാം. അപ്പോൾ ആളിനോട് പറഞ്ഞു, തുക ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങളോട് ഇട്ടേക്കുക, ഈ അയാൾ കാശ് ഒത്തിരി ചോദിക്കുന്നു, അയാൾ കൊള്ളൂല, പറഞ്ഞ് പൊക്കോളൂ, ഒരു പ്രശ്നവുമില്ല. അത് ചെന്ന് 100 പേരോട് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്ന് പിന്നീട് എന്നെ കൊണ്ട് ആ കർമ്മം ചെയ്യാൻ സാധിക്കില്ല. ഒരാൾ പോയി കർമ്മം ഏറ്റു, കർമ്മത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു, തുക പറഞ്ഞു, ഇത്ര ദിവസത്തേക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആള് അരമണിക്കൂറിനുള്ളിൽ എനിക്ക് റിപ്ലൈ തരാമെന്ന് പറഞ്ഞു. ഓക്കെ, അരമണിക്കൂറോ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാനൊരു പർട്ടിക്കുലർ നമ്പേഴ്സ് ഓഫ് കൺസൾട്ടിങ്ങോ കർമ്മങ്ങളെ ചെയ്യൂ. അത് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്ത ഒരു സക്സസ് ആയി മാത്രമേ ചെയ്യത്തുള്ളൂ. കാരണം നമുക്കൊരു ഫ്രീഡം ഇല്ലാതാവും. മൊത്തം കർമ്മങ്ങൾ കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യവും നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ആ കുട്ടി വിളിച്ചു പറഞ്ഞു, ഇതിനു മുമ്പ് നല്ല രീതിയിൽ നിന്നാളിപ്പം ഡൈവോഴ്സിന് പേപ്പർ കൊടുത്തു, എന്താ അങ്ങനെ എന്നോട് ചോദിക്കുക. ഞാൻ കർമ്മം ഇട്ടിട്ടില്ല, ഞാൻ നോക്കി ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്നതുണ്ട്, ഇത്ര രൂപ ചെയ്താൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ ആൾ എന്നോട് ചോദിക്കുക എന്താണ് പ്രശ്നം. നോക്കൂ, അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലം എന്താണെന്ന് പറയാനുള്ള ആളല്ല ഞാൻ. മറ്റുള്ളവരുടെ കുറ്റവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയല്ല എൻ്റെ പണി. എന്നോട് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പേര് പറയാതെ പോലും മറ്റു പലരുടെയും പറയുന്നത്. വേറൊരാൾ ഒരിക്കൽ വിളിച്ചപ്പോൾ ഒരു മന്ത്രവാദിക്ക് ഞാൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊടുത്താൽ അതുപോലെ താഴേക്കുള്ള ഫോട്ടോ വേണമെന്ന് പറയുകയും പല കാര്യങ്ങൾ ആവശ്യപ്പെടും. ഇങ്ങനെ ഒരുപാട് വരുമ്പോൾ പേരുദോഷം വരിക നല്ല രീതിയിൽ ഒരുപാട് ചെയ്യുന്ന കർമ്മികളും പൂജാരികളും ജ്യോതിഷന്മാരും മന്ത്രവാദികളും ഒക്കെ ഉണ്ട്. അവർക്കെല്ലാം ഇത് പേരുദോഷമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരാളെ പോലും കർമ്മത്തിന് വേണ്ടി നിങ്ങൾ അങ്ങോട്ട് വിളിക്കാൻ പാടില്ല. നിങ്ങളെ ഏതെങ്കിലും കർമ്മി കർമ്മം ചെയ്യണ്ടേ, ഇപ്പം ചെയ്താൽ നടക്കും, ഞാനൊരു കർമ്മം ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടാണ് ഇപ്പം 8000 രൂപ തന്നാൽ മതി, അടുത്ത കർമ്മത്തിനോടാണ് 20,000 രൂപയാകും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപാസകന്മാരും ഒരുപാട് ദേവതകളുടെ പേര് ചേർത്ത് വെക്കും, ഒരുപാട് പേര് നിങ്ങളുടെ അടുത്തേക്ക് വരും. അതൊന്നും ഒരിക്കലും ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ പുറകെ പോയി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളോട് പോലും പറയാറില്ല. ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ പോലും ചെയ്യാതിരിക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ് ഈ വശ്യം ചെയ്യുക. ഇങ്ങോട്ട് പറഞ്ഞാൽ പോലും നമ്മളങ്ങനെ ഒഴിവാക്കാൻ പറ്റും, ചിലപ്പം തുകയൊക്കെ കൂട്ടി പറയും ഒഴിവാക്കാൻ വേണ്ടി. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇവരങ്ങോട്ട് ചോദിച്ചത് ചെയ്യണ്ടേ, അടുത്ത ആഴ്ച ഞാൻ അവർക്ക് പൂജ ഇടുന്നുണ്ട്, ആ പൂജയ്ക്ക് കൂട്ടത്തിലാകുമ്പോൾ നിങ്ങൾക്കൊരു 8000 അല്ലെ 10,000 രൂപ ആകത്തുള്ളൂ, അല്ലാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 25,000 രൂപ 30,000 ഇങ്ങനെ പറഞ്ഞിട്ട് ഈ 8000 പോകും, 25,000 പോകും, 30,000 പോകും. ഇനി മറ്റ് പല ക്ഷേത്രങ്ങൾ, ഞാൻ ക്ഷേത്രങ്ങളുടെ പേരെടുത്തൊന്നും പറയുന്നില്ലെങ്കിലും നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാം, അവിടുത്തെ ഒരു ദിവസത്തെ അല്ലെ ഒരു പൂജ ഇട്ടുള്ളൂ, ഒരു വഴിപാട് കൊടുത്തോളൂ എന്ന് പറയുമ്പോൾ തന്നെ 10,000-ഉം 25,000 ഒക്കെ പൂജകൾക്ക് വരും. ഇങ്ങനെ 4ഓ 5ഓ 6ഓ പൂജ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ 1 ലക്ഷം രൂപ പോയി എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ കാര്യം നടക്കുന്നില്ല. പിന്നെ ചെന്നവരോട് ചോദിക്കുമ്പോൾ പറയും 1000 കലശം വെച്ചോ, 101 കലശം വെച്ചോ, 10 കലശം വെച്ചോ എന്ന് പറയുമ്പോഴേ അതിനെല്ലാം ഇങ്ങനെ പൈസ പൊക്കോണ്ടിരിക്കുകയാണ്.
നിങ്ങൾ ഓൾറെഡി പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് കാര്യം സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന മനോവിഷമം എന്താണ്? പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നവർക്കറിയാം. ചുമ്മാ ലോട്ടറി അടിച്ച് കിട്ടുന്നതല്ലേ, വീട്ടുകാരുടെ പൈസ അടിച്ചു മാറ്റിയെടുക്കുന്നവർക്കൊന്നും വിഷമം വരത്തില്ലെങ്കിലും നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 100 രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ 200 രൂപയുടെ കാര്യം അവിടെ സാധിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലതാണ്. ഇല്ലേ അവരുടെ പുറകെ പിന്നെ പോകാതിരിക്കുക. പുറകെ വിളിച്ച് വരുന്ന മന്ത്രവാദികളും കർമ്മികളും ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവരെ നോട്ട് ചെയ്യുക, പറയാതിരിക്കുക. കാരണം നല്ല കർമ്മികളും നല്ല ജ്യോതിഷന്മാരും നല്ല മന്ത്രവാദികളും ക്ലയൻറ്റിൻ്റെ പുറകെ പോകാറില്ല, ക്ലയൻറ്റ് അവരുടെ പുറകെ പോകത്തേ ഉള്ളൂ. അവർക്ക് സമയമില്ലാത്ത പോലെ വർക്കുകളും കർമ്മങ്ങളും ഒക്കെ ഉണ്ടാവും. ഇന്നും ഇല്ലാത്തവരായിരിക്കാം കൂടുതലും വരുന്നത്. രണ്ടാമത്, കഴിഞ്ഞ ദിവസം രസകരമായ ഒരു വശ്യത്തിൻ്റെ, അതുകൊണ്ടാണ് ഇപ്പോൾ ആ വീഡിയോ ഇടാൻ, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയുള്ള സജീവമായിട്ട് യൂട്യൂബിലൊക്കെ സജീവമായിട്ടുള്ള മന്ത്രവാദി, ആ വേറൊരു മന്ത്രവാദി ഗ്രൂപ്പുകളിലൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരു മന്ത്രവാദി 3000 രൂപയ്ക്ക് വശ്യം ചെയ്ത കഥയൊക്കെ പറഞ്ഞു. 3000 രൂപയുടെ വശ്യം ചെയ്ത് എന്ത് 3000 രൂപയ്ക്ക് വശ്യം ചെയ്യാൻ, 3000 രൂപയ്ക്ക് ചെയ്യുന്ന വശ്യം എന്താണെന്ന് നമുക്കറിയാം. അത്ര ആവശ്യമാണ്, വശ്യമല്ല. അവൻ്റെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്ത് EMI വല്ലതും അടയ്ക്കാൻ ഉണ്ടാവാം, അതൊക്കെ ആവാം. അപ്പൊ ഇത് പറഞ്ഞത് ഒരാളെനിക്ക് വശ്യത്തിന് വന്നു, ഞാൻ നോക്കിക്കൊടുക്കാൻ താമസിച്ചപ്പോൾ അദ്ദേഹം എനിക്കൊരു ലിസ്റ്റ് ഇട്ട് തന്നു. ഒരു ഫേസ്ബുക്ക് മന്ത്രവാദി കർമ്മി, ഫേസ്ബുക്കിലും യൂട്യൂബിലും സജീവമായ ഒരാൾ പറഞ്ഞതാണ്, vashyapooja പൂജ ചെയ്യണം, ദേവിക്ക് പൂജ കൊടുത്താൽ 3 ദിവസത്തേക്കുള്ള ഒരാഴ്ചക്കുള്ള ആൾ വരും. അപ്പോൾ കുറച്ച് സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു തരണം, പൂജയുടെ ചിലവ് വേറെ, സാധനങ്ങളുടെ വേറെ, സാധനങ്ങൾക്ക് കുറേ പൈസയാകും, നിങ്ങൾ വാങ്ങിച്ചു തന്നാൽ കുഴപ്പമില്ല, നിങ്ങൾ വാങ്ങിക്കാതെ കുഴപ്പമില്ല. ആ ലിസ്റ്റ് ഇട്ട് തന്നു. വളരെ രസകരമായി. ഞാൻ ആ ലിസ്റ്റ് ഒന്ന്, എനിക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്, ആ ലിസ്റ്റ് ഒന്ന് വായിക്കാം. ഈ മഞ്ഞൾക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയൊക്കെ നമുക്കറിയാം, താഴമ്പോ കുങ്കുമം ഭസ്മ സ്ത്രീരൂപം വെള്ളെഴുത്ത് പാദസരം വെള്ളെഴുത്ത് കുങ്കുമം, ഇതൊക്കെ ഗന്ധർവ രൂപം, 108 മഹാമാന്ത്രിക മൂലിക, ഇതാർക്കും അറിയത്തില്ല എന്താ മാന്ത്രിക മൂലിക എന്ന്. പച്ചക്കർപ്പൂരം, സാധാ കർപ്പൂരം, കട്ടക്കർപ്പൂരം, കുന്തിരിക്കം 1/2 കിലോ, തെള്ളി 1 കിലോ, ചീനക്കാരം, ജവാദ്, പൂനൂക്ക്, കസ്തൂരി, അരഗജ, കഞ്ചാവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സിറിയാർ നങ്കെ, ഗൗരോചനം, പണപ്പെട്ടി, വാൽക്കണ്ണാടി, ഇങ്ങനെ പെരിയാർ നങ്കെ, തൊട്ടാൽ സുരങ്കി, തൊട്ടിൽ എന്തായിരിക്കും? ഇതൊക്കെ എന്തിനാണ് ഈ കസ്റ്റമറെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? നിങ്ങൾ vashyapooja ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്ര രൂപയാകും, കാര്യം നടന്നാൽ എനിക്ക് ഇത്ര രൂപ കാരണം പൂജ ചെയ്യണം, ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് ധൈര്യമില്ലാത്തത്? നിങ്ങൾ ഈ കസ്റ്റമർക്ക് മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ ലിസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അത് കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, എൻ്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട് അതിൻ്റെ പൈസ അയച്ചാൽ എന്തിനാണ് ഇതൊക്കെ? നല്ലവരുടെ പേര് പോലും പറഞ്ഞ് ഇതെടുക്കല്ല. ഇതിനകത്ത് രസകരം, ഞാനിത് എടുത്തത് വേറൊന്നുമല്ല, ഇതിനകത്ത് ലാസ്റ്റ് പേജിലെ രസകരമായ മധുരപലഹാരം, നാടൻ കോഴിമുട്ട 15 എണ്ണം, അരവെട്ടി 1, പിച്ചിപ്പൂവ് ഒക്കെ ഓക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറയാം. അരളിഹാരം, ഉതിർപ്പൂവ്, കരിവള 2 സെറ്റ് ശരി, ചാന്ത് പൊട്ട് ശരി, കൺമഷി ശരി. അടുത്തതാണ് രസം, നെയിൽ പോളിഷ്. എത്ര നാളായി നെയിൽ പോളിഷ് വന്നിട്ടുള്ളതെന്ന് നമുക്കറിയാം. Eyebrow pencil, lipstick, eyeliner, mascara, ഇത്രയൊക്കെ എഴുതി വിടുമ്പോൾ ഒരു സാധാരണ മനുഷ്യനെ താങ്ങുന്നതിനപ്പുറം പൂജാ സാധനങ്ങൾ എഴുതി. ഇതെന്തിനാണ് ഇത്രയും സാധനങ്ങൾ വശ്യ പൂജയ്ക്ക്? എനിക്കറിയില്ല. എൻ്റെ ഗുരുനാഥനൊക്കെ എന്നെ പഠിപ്പിച്ചാൽ എൻ്റെ ഗുരുനാഥന്മാർ ചെയ്യുന്ന കണ്ടിട്ടുള്ളതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ സക്സസ് ആക്കിയ ഒരു വശ്യകർമ്മങ്ങൾക്ക് ഇതേപോലെ ലിപ്സ്റ്റിക്കും മസ്കാരയും ഐബ്രോ പെൻസിലും ഒക്കെ ഓണ സമയമാണ്. അപ്പം ഞാൻ ആ പുള്ളിയോട് പറഞ്ഞ തമാശ രീതിയിൽ പറഞ്ഞ് ചിലപ്പം പുള്ളിയുടെ വൈഫ് ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും ഇത്രയും സാധനം വേണമെന്ന്. അപ്പം അദ്ദേഹം അവർക്ക് കൊടുക്കാനായിരിക്കും തമാശ രീതിയിൽ പറഞ്ഞു. കാരണം നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. അപ്പം അതിനകത്ത് പെണ്ണുങ്ങൾക്കില്ലാത്ത സാരിയും ബാക്കി അടിവസ്ത്രങ്ങളും ഉൾപ്പെടെ ഇല്ലാത്ത ബാക്കി സാധനം എല്ലാം പുള്ളി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ പറ്റിപ്പിൻ്റെ ഓരോരോ വശങ്ങൾ. ഒരുപാടുണ്ട് പറയാനാണ്, ഒരുപാടുണ്ട്. പറ്റിപ്പ് പറഞ്ഞിപ്പം പല്ലയുടെ കുത്തി നാറ്റിക്കാന്നൊക്കെ പലരും പറയായിരിക്കും. ഇപ്പം സ്വന്തം എന്ന് വെച്ചാൽ ഈ മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ വലിയൊരു ഭീഷണിയാണ് ഇതേപോലെയുള്ള ആൾക്കാർ. കാരണം ജ്യോതിഷത്തെ പുച്ഛത്തോട് കാണുകയും മന്ത്രവാദം എന്ന് പറയുമ്പോൾ പുച്ഛത്തോട് കാണുകയും ചെയ്യുന്നതിന് പ്രധാന കാരണം ഇങ്ങനെയുള്ള ആൾക്കാരാണ്. കാരണം ഞാൻ പലപ്പോഴും ആള് വന്നിട്ടാണ് നോക്കുക. പല ആൾക്കാരും ദൂരെ വയനാട്ടിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന്, പാലക്കാട് നിന്നൊക്കെ വരാൻ സാധിക്കാത്തപ്പോൾ ഞാൻ പറയും നിങ്ങളുടെ ഫോട്ടോ അയക്കൂ. ഞാൻ നോക്കിയതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞോളൂ. അല്ലെങ്കിൽ ഒരു തവണ ഓപ്പൺ ആക്കാവുന്ന രീതിയിൽ ഫോട്ടോ ഒക്കെ അയക്കാം. എനിക്ക് നോക്കുന്ന സമയത്ത് മാത്രം 2 6:30-യൊക്കെയാണോ നോക്കുന്നത്, അവരെല്ലാം ഫോട്ടോ വേണം. എനിക്ക് ആളെ കണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ബോംബെ നിന്ന് ഒരാൾ വിളിച്ചിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എന്തിനാ, ഒരു മന്ത്രവാദികളും ഫോട്ടോ അല്ല വീഡിയോ കോൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വീഡിയോ കോളൊന്നും, എനിക്ക് ആ വീഡിയോ കോൾ വഴി കാണേണ്ട ആ സൂക്കേടൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ കോൾ വഴി കാണുന്ന പരിപാടിയൊന്നുമില്ല. എനിക്ക് ഫോട്ടോ അയച്ചു തന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ വരാൻ പറയും. അങ്ങനെ പറ്റാത്തവർ നിങ്ങൾ നേരിട്ട് വന്നോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാനുള്ള ദിവസം നോക്കിത്തരാം. എനിക്ക് തരുന്ന ദക്ഷിണ ഇന്ന ഫീസ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങാത്തൊരു മനുഷ്യനാണ്. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് പിന്നിലൊരു കാര്യമുണ്ട്. കാരണം എന്നോടൊരു കുട്ടി, കാസർഗോഡൊരു കുട്ടി പറഞ്ഞത്, ആദ്യം ഫോട്ടോ വെച്ച് കൊടുത്തപ്പം പുള്ളിക്ക് അടിഭാഗത്തോട്ടുള്ള ഫോട്ടോ വേണമെന്ന്, ആദ്യം ഡ്രസ്സില്ലാതെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞ മന്ത്രവാദി എനിക്കറിയാം, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ വേണേൽ അയച്ചു തരാം, പറഞ്ഞ വോയിസും മെസ്സേജും സഹിതം. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അയക്കുന്ന ഓരോ കാര്യങ്ങളും റെക്കോർഡിക്കലാണെന്നുള്ളത് മനസ്സിലാക്കണം. ഒരാളെ പറ്റിക്കുമ്പോൾ അവരെ റെക്കോർഡ് ചെയ്ത് മറ്റു പലരോടും പറയുന്നത് മനസ്സിലാക്കണം. അപ്പോൾ ഫേസ്ബുക്ക് മന്ത്രവാദികളെ, Instagram മന്ത്രവാദികളെ, യൂട്യൂബ് മന്ത്രവാദികളിലേക്ക് പുറകെ പോകാതെ, ഞാൻ യൂട്യൂബ് വീഡിയോ ഇടുന്ന ഒരാളാണ്. ഞാൻ മന്ത്രവാദം പ്രൊമോട്ട് ചെയ്യാനല്ല യൂട്യൂബ് വീഡിയോ ഇടുന്നത്. എനിക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, എൻ്റെ ക്ലയൻസിനുണ്ടാകുന്ന അനുഭവങ്ങൾ നിങ്ങൾക്കിനിയും പറ്റാതെ ഇരിക്കാൻ വേണ്ടി. നിങ്ങൾ ചിലപ്പോൾ ഒരാൾ പ്രേമിച്ചു കളഞ്ഞിട്ട് പോകുമ്പോൾ ആ ഉണ്ടാകുന്ന മാനസിക വിഷമത്തിൽ ആ ഒരു ഇതിൽ എന്തും ചെയ്യാൻ തയ്യാറായിട്ടായിരിക്കും ചെയ്യുന്നത്. നിങ്ങളുടെ ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്യുന്നതാണ് നിങ്ങൾ മനസ്സിലാക്കണം. സ്ത്രീക്കായാലും പുരുഷനായാലും അവനവൻ്റെ മാനത്തിനും സാമത്തിനും നമ്മുടെ ശരീരത്തിനും ദോഷമാകുന്ന എന്ത് കർമ്മം ആര് പറഞ്ഞാലും ഒരു മന്ത്രവാദിയുടെ അടുത്ത് പോരുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങളുടെ ശരീരം തൊട്ടുകൊണ്ടുള്ള ഒരു മന്ത്രവാദവും ചെയ്യരുത്. കർമ്മങ്ങളുണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല. ഒരുപാട് പേര് യോനി പൂജയൊക്കെ പറയാറുണ്ട്. ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് പോലും അറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് കർമ്മങ്ങളൊക്കെ ഉണ്ട്. കാമാക്ഷിയെ പോയാൽ അതാണ് പൂജിക്കണത്. ഇതൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഒരുപാട് കർമ്മങ്ങളുണ്ട്, പക്ഷെ ചെയ്യാൻ അറിയാവുന്നവർ വളരെ വിരളമാണ്. പിന്നെ ഇവരുടെ ഉദര നിമിത്തം ബഹുകൃത വേഷം ദൈവസ്തംഭ മഹാശരീരം നമുക്കും കിട്ടണം പണം എന്നൊരു അവസ്ഥയാണെങ്കിൽ നടക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വരുന്നവരെ നിങ്ങൾ റിവ്യൂ നോക്കുക.
മെസ്സേജൊക്കെ കമൻ്റൊക്കെ ഓഫ് ചെയ്തിടാനും ഡിലീറ്റ് ചെയ്യാനും ഓപ്ഷൻ ഉള്ളതുകൊണ്ട് അതും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ്, ഇപ്പം എനിക്ക് കൂടുതലും കസ്റ്റമർ വരുന്നത് മൗത്ത് പബ്ലിസിറ്റി വഴി ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഒരാളുടെ കാര്യം സാധിച്ചിട്ട് അവർ പറഞ്ഞോളൂ ഇന്നടത്ത് ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയ നമുക്ക് ശല്യമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴി യൂട്യൂബ് വഴി വരുവാണെങ്കിൽ ഞാൻ ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ്, സൈഡ് എഫക്ട്സ്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വരും. പക്ഷേ ചിലരത് നെഗറ്റീവായിട്ട് എടുക്കും, ചിലത് പോസിറ്റീവായിട്ട് എടുക്കും. എനിക്ക് എന്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്നും ജീവിക്കുന്നത് ഇന്നും സത്യസന്ധമായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ജീവിക്കാൻ പറ്റുന്നത്. ഞാൻ ഇത് വിറ്റ് കാശാക്കിയിട്ടില്ല, ഞാൻ ഇതുകൊണ്ട് ബിസിനസ് നടത്തിയിട്ടില്ല, ഞാൻ ഇതുകൊണ്ട് ബെൻസ് കാറ് വാങ്ങിക്കാനും പോയിട്ടില്ലെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ആരും എന്ത് പറഞ്ഞാലും ഞാനത് എൻ്റെ രീതിയിലേ ചെയ്യൂ. പല ആൾക്കാരും എന്നോട് കംപ്ലൈൻ്റ് ഒക്കെ പറയാറുണ്ട്, സ്വാമി പറഞ്ഞതുകൊണ്ട് പലരും ഇപ്പം കാര്യം സാധിച്ചിട്ട് ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ ചെയ്യാൻ? നമുക്ക് നട്ടെല്ലെന്ന് പറഞ്ഞ സാധനം വേണം, ഒരു ആംബിയർ വേണം ഇത് ചെയ്യാൻ പറ്റുമെന്ന്. ദേവത കൂടുണ്ടെങ്കിൽ, ഉപാസനമൂർത്തി കൂടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി വിഷ്ണുമായയൊക്കെ വെച്ച് വശ്യം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. വിഷ്ണുമായ വശ്യം ചെയ്യാൻ പറ്റുന്ന മൂർത്തിയാണെന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം. ഞാൻ അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ഇടാം. വിഷ്ണുമായ സ്വാമിയെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോ ഇടാണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പം തട്ടിപ്പിനിരയാവുന്നവർ പറയുന്നൊരു പേര് വിഷ്ണുമായ മഠം, ഇന്ന വിഷ്ണുമായ ക്ഷേത്രം, ഇന്ന ആള് എന്നൊക്കെ പറഞ്ഞാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടാം, ഡീറ്റെയിൽ ആയിട്ട് ഇടാം. അപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോ ഓരോ കർമ്മത്തിനും ഓരോ മൂർത്തികളുണ്ട്. നടക്കാത്ത കാര്യമൊന്നുമല്ല ഇത്, നടക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ സൂക്ഷിച്ചാൽ നല്ലതാണ്. നിങ്ങളുടെ മുമ്പിൽ ഒരു കിണറുണ്ടെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങളത് വഴിമാറി നടക്കും എന്ന് പറയുന്ന പോലെ മാന്ത്രികത്തിലും ജ്യോതിഷത്തിലും ഇതേപോലെയുള്ള കർമ്മങ്ങളിലൊക്കെ ഒരുപാട് തട്ടിപ്പ്. ഇപ്പൊ കള്ള പാസ്പോർട്ട് എടുക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഇല്ലേ? വിസ കള്ളത്തരത്തിൽ കൊടുക്കുന്നില്ലേ? ഉടായിപ്പ് കൊണ്ട് പൈസ വാങ്ങിച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് എന്ന് പറയുന്നവർ ഇതിനകത്തുമുണ്ട് പുഴുക്കുത്തുകൾ. ഒരിക്കലും നമ്മളെ കൊണ്ട് ഇതൊന്നും നന്നാക്കാൻ പറ്റില്ല. നിങ്ങൾക്കൊരു അവയർനെസ് വരാനേ പറ്റത്തുള്ളൂ. ഒരാളെങ്കിലും ഇത് കണ്ട് രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ളവരെയാണ് ഞാൻ വിമർശിക്കുന്നത്. എൻ്റെ ഫീൽഡാണ്, എൻ്റെ അന്നമാണ്. പക്ഷേ ഇതിനകത്ത് തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെന്ന് തന്നെ പറയണം. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തെന്ന് പറയണം. മറ്റൊരാൾ തെറ്റ് ചെയ്തിട്ടുണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഒരാളുടെ പോലും അനാവശ്യമായി അവരുടെ പല കാര്യങ്ങളും ആവശ്യപ്പെടാതിരിക്കുക. 100 രൂപ വാങ്ങിച്ചെങ്കിൽ 200 രൂപയുടെ പ്രയോജനം അവർക്കുണ്ടാക്കി കൊടുത്താൽ അവരുടെ പ്രാർത്ഥനകളിൽ നിങ്ങളുണ്ടാവും, നിങ്ങളുടെ പ്രാർത്ഥനകളിലും അവരുണ്ടാവും. എപ്പോഴും ഒരു കോണ്ടാക്ട്. എനിക്ക് ആദ്യം വന്ന കസ്റ്റമർ ഇന്നും ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അത് പൂർവികന്മാരും ഗുരുക്കന്മാരും ഉപാസനമൂർത്തികളുടെയും ബലം കൊണ്ടും ഫലം കൊണ്ടും ഗുണം കൊണ്ടുമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टि।